റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ച ട്രംപിനെ സ്വാധീനിച്ചോ? ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തി എന്ന പ്രഖ്യാപനത്തിൽ നിന്നും താൻ ഒഴിവാകുന്നുവെന്ന് ട്രംപ് പറയുന്നു. അധിക തീരുവ ചുമത്തില്ല എന്ന സൂചനയാണ് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് പിഴ ചുമത്തിയതോടുകൂടി തന്നെ എണ്ണ ഉപഭോക്താക്കളിൽ ഒരാളായിരുന്ന ഇന്ത്യ അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായതെന്നും ആയതിനാൽ തന്നെ ഞാൻ എന്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോവുകയാണ് എന്നും ട്രംപ് ഇവിടെ വ്യക്തമാക്കുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ ട്രംപ് പറയുന്നത്. എന്നാൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ അത് നിർത്തിയോ ഇല്ലയോ ഇതുവരെ ഔദ്യോഗികമായി ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ആയതിനാൽ തന്നെ ഇതും ട്രംപിന്റെ ഉണ്ടയില്ല വെടിയാണോ എന്നതും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അതോ പുടിനുമായുള്ള ചർച്ച മറ്റു രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഫലപ്രദമായിട്ടാണോ വന്നതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. വരുന്ന സെപ്റ്റംബർ മാസം മോദി യു എസിലേക്ക് സന്ദർശനത്തിനായി എത്തുകയും ചെയ്തു. മോദിയും ട്രംപും ഒരേ വേദിയിൽ മുഖാമുഖം കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇതെല്ലാം നിലനിൽക്കെ തന്നെ ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു തീരുമാനം വരികയാണ് ഉണ്ടായിരിക്കുന്നത്.